PRN Punnad YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പച്ചമാങ്ങ ജ്യൂസ്.
നമ്മളിന്ന് വന്നിട്ടുള്ളത് പച്ചമാങ്ങ ജ്യൂസ് വെച്ചാണ്. രണ്ട് പച്ചമാങ്ങ കിട്ടിയിട്ടുണ്ട്. അത് വെച്ചിട്ട് ഇവർക്ക് ജ്യൂസ് അടിച്ചു കൊടുക്കലാന്ന്. രണ്ട് പച്ചമാങ്ങ, ഒരു കഷ്ണം ഇഞ്ചി, ഒരു മൂന്ന് പച്ചമുളകും, ഒരു മൂന്ന് ഏലക്കായും, അന്ന് നാല് ഏലക്കായി ചെറിയതാണ്.
ഇത് പച്ചമാങ്ങ
അങ്ങനെ നാല് ഏലക്കായും എടുത്തിട്ടുണ്ട്.
പച്ചമാങ്ങയല്ല.
ഇത് പച്ച. ഇത് വെച്ചിട്ട് ജ്യൂസ് അടിക്കലാണ്. ഇതിലിനി പഞ്ചസാരയും ഉപ്പും കൂടി ചേർക്കാനുണ്ട്. വീഡിയോയിലേക്ക് പോകാം.
അതിലിടും.
നല്ലപോലെ രണ്ട് മാങ്ങയും തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് മിക്സീന്റെ ജാറിലേക്ക് മുറിച്ചിട്ട് കൊടുക്കാം.
ഫസ്റ്റ് മാങ്ങയാണ്.
ഫസ്റ്റ് മാങ്ങ.
ഓ.
ചെറിയ കഷ്ണം ഇഞ്ചി മുറിച്ചിട്ട് പച്ചമുളകും മുറിച്ചിടുക. മോൻ ഐസ് വെള്ളം എടുത്തിട്ട് വാ. മതിയല്ലോ ഒരു രണ്ട് പച്ചമുളകേ ചേർത്തിട്ടുള്ളൂ. മൂന്ന് ഏലക്കായി. ഇത് തണുത്ത വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. തണുത്ത വെള്ളം ഒഴിച്ചു കൊടുക്കുക. ആ, ഇനി പഞ്ചസാര ഉപ്പ് കൊടുക്കുക. നല്ലോണം അടിയേണ്ടത് കൊണ്ട് ഇങ്ങനെ മാങ്ങ മൂടിയിട്ട് ഞാൻ തണുത്ത വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് പഞ്ചസാര, മൂന്ന് നാല് സ്പൂൺ പഞ്ചസാര എടുത്തിട്ടുണ്ട്. കുറച്ച് ഉപ്പ്, ഒരു കാൽ സ്പൂണ് ഉപ്പിട്ടിട്ടുണ്ട്.
കാർഫോണില്ല, തീർന്നു.
ഇത് അടിച്ചെടുത്തിട്ട് വരാം നമുക്ക്. ഇത് നല്ലപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് അരിച്ചെടുക്കാം. അടിച്ചെടുത്ത ജ്യൂസ് അരിച്ചെടുക്കാം. അല്ലെങ്കിൽ അരിക്കാണ്ട് കുടിക്കാം നമുക്ക്. ഇത് അരിച്ചെടുത്തിട്ടാണ് ഞാൻ എടുക്കുന്നത്. സൂപ്പർ പച്ചമാങ്ങ ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. ചൂടിന് ഏറ്റവും നല്ല ജ്യൂസാണ്. എങ്ങനെയുണ്ട്?
അടിപൊളി.
ഏലക്കായ, ഇഞ്ചി. ഞാൻ ആ മൂന്ന് പച്ചമുളക് എടുത്തിട്ട് രണ്ട് പച്ചമുളക് മാത്രമേ ഇട്ടിട്ടുള്ളൂ. എന്നിട്ട് തന്നെ പാകത്തിന് എരിവ്, ഉപ്പ്, മധുരമെല്ലാമായിട്ട് നല്ലൊരു ടേസ്റ്റ് ഉണ്ട്. എല്ലാവരും ട്രൈ ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക.
ഇതിൽ ഐസ് ക്യൂബും കൂടി ഇട്ട് കഴിഞ്ഞാൽ നല്ലതാവും. ഇതന്നെ നല്ല തണുത്ത വെള്ളത്തിലാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. നല്ല തണുപ്പുണ്ട്. ഇതുപോലെ ട്രൈ ചെയ്യുക. മറ്റൊരു വീഡിയോ ആയി വരുന്നത് വരെ ബൈ.
ബൈ.